Ernakulam Angamaly അതിരൂപതയിലെ കാക്കനാട്, തോപ്പിൽ, തിരുവാങ്കുളം ഇടവകപ്പള്ളികളിൽ ഇപ്പോൾ പൂർണ്ണമായും ഏകീകൃത കുർബാനയാണ് നടന്നു വരുന്നത്. അത് അട്ടിമറിക്കാൻ വൻ നീക്കം നടത്തുന്നത് ഈ ഇടവകകളിൽ നിന്നും ജനാഭിമുഖ കുർബാന ആവശ്യപ്പെട്ടുകൊണ്ട് അതിരൂപത കൂരിയയ്ക്ക് അപേക്ഷ നൽകിയിരിക്കുന്നു. ഇക്കാര്യം തീരുമാനിക്കുന്നതിനായി വെള്ളിയാഴ്ച പ്രത്യേക യോഗം ചേരുന്നതായും അറിയുന്നു. സഭയിലെ വിമത മെത്രാന്മാർ അവരുടെ നിയന്ത്രണത്തിലുള്ള സഭാ കൂരിയ ഒപ്പം അതിരൂപത കൂരിയയും ചേർന്നാണ് കോടതി വഴി നടപ്പിലാക്കിയ വിധി അട്ടിമറിക്കാൻ വലിയ നീക്കം നടത്തുന്നതെന്ന് അറിയുന്നു. ഇന്നാണ് അതിരൂപത കൂരിയയ്ക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ കൊടുത്തത്. ഇതേ സമയം തന്നെ തൃപ്പൂണിത്തറ, മാതാനഗർ, പാലാരിവട്ടം പള്ളികളിൽ ഇതുവരെ ഏകീകൃത കുർബാന നടത്തണമെന്ന കോടതി വിധി നടപ്പിലായിട്ടില്ല. അവിടെ ഒരു ഏകീകൃത കുർബാന പോലുമില്ല. അതിനിടയിലാണ് മറ്റു മൂന്ന് പള്ളികളിൽ തിരക്കിട്ട് ശക്തമായ വിമത നീക്കങ്ങൾ നടക്കുന്നത്. ഒരു ഏകീകൃത കുർബാന പോലും പരാജയമാണെന്ന് വരുത്തി തീർക്കാനുള്ള വിമതപക്ഷത്തിന്റെ നീക്കങ്ങൾ അമ്പയെ പരാജയപ്പെടുന്നതിൽ വിമത പിതാക്കന്മാർ അടക്കം അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇടവകകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ കുറയ്ക്കാൻ ആലോചനകൾ നടക്കുന്നു. ഇതിന്റെ എല്ലാം പ്രധാന കാരണം സിനഡിൽ എറണാകുളം അതിരൂപതയിൽ ഒരു ഏകീകൃത കുർബാന അനുവദിച്ചുകൊണ്ട് മറ്റുള്ള കുർബാനകൾ വിമതർക്ക് അനുകൂലമായി തീരുമാനിക്കുമെന്ന് ഒരു ആർച്ച് ബിഷപ്പ് ഉറപ്പ് നൽകിയതായും അറിയുന്നു. ചുരുക്കത്തിൽ ഓരോ ദിവസം വരുംതോറും സമവായം വിമത ഭാഗത്തിന് കനത്ത തിരിച്ചടിയാവുകയാണ്. അതിൽ വിരളി പോണതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം നടന്ന കയ്യാങ്കളികൾ. ഇനിയും സിനഡ് അടുക്കുംതോറും പ്രശ്നം കൂടുതൽ വഷളാകാനാണ് ശ്രമങ്ങൾ ഉണ്ടാകുക. സഭാവിശ്വാസികൾ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. എന്തായാലും വെള്ളിയാഴ്ച അതിരൂപത കൂരിയ എന്ത് നിലപാടെടുക്കുമെന്ന് കാത്തിരുന്നു കാണാം.